Hey guys, welcome back to my channel. Guys, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നാട്ടോ. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. 8000 സബിൽ നിൽക്കുകയാണ്, പെട്ടെന്ന് തന്നെ 10,000 അടിക്കണമെന്നുണ്ട് ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്താ പറയാനുള്ളത് ചോദിച്ചാൽ, കുറേ പേരുടെ സംശയമാണ്, യൂട്യൂബിൽ നിന്ന് നിനക്ക് വരുമാനം കിട്ടിയോ, യൂട്യൂബ് സാലറി കിട്ടിയോ, യൂട്യൂബിൽ നിന്ന് എത്ര സാലറി കിട്ടുന്നുണ്ട്, അങ്ങനെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. വാട്സപ്പിലായാലും ഇൻസ്റ്റയിലായാലും കാണുമ്പോഴും ചോദിക്കുന്നുണ്ട്, നിനക്ക് യൂട്യൂബിൽ നിന്ന് എത്ര കിട്ടി, എത്ര കിട്ടും, മാസം സാലറി എത്ര ഉണ്ട് എന്നൊക്കെ കുറേ പേരുടെ സംശയമാണ് ഗൈസ്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, യൂട്യൂബിൽ നിന്ന് എനിക്ക് ഇന്ന് വരെ ഈ നിമിഷം വരെ ഒരു രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. മെയിനായിട്ട് പറയാനുള്ളതാണ്, എനിക്ക് ഇന്ന് വരെ ഒരു രൂപ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഞാൻ അക്കൗണ്ടും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുമില്ല. അത് ഒരു ഒന്നാമത്തെ കണ്ടൻറ്റ്. അക്കൗണ്ടും കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ ഞാൻ. സംഭവം എനിക്ക് യൂട്യൂബിൽ നിന്ന് സാലറി കിട്ടും എന്ന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ എത്ര കിട്ടും, എങ്ങനെയൊക്കെ കിട്ടും, അതെങ്ങനെ കിട്ടുക എന്നൊന്നും എനിക്ക് ഈ നിമിഷം വരെ അറിയില്ല. ഞാൻ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു, അക്കൗണ്ട് ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ എനിക്കൊന്നും മനസ്സിലാവണില്ല അതിൽ. ഞാൻ കുറേ കുറേ പേരിൻ്റെ നോക്കി, എനിക്കൊന്നും ഈ നിമിഷം വരെ എനിക്കൊന്നും പിടുത്തം കിട്ടിയില്ല അതിൽ. പിന്നെ ഞാൻ ചെക്കന്മാരത്തൊക്കെ ചോദിക്കുന്നുണ്ട്, അവന്മാരെ അറിയണ പോലെയൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ എന്തായാലും ആഡ് ചെയ്തിട്ടൊന്നുമില്ല, ആഡ് ചെയ്യണം. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ആഡ് ചെയ്യും. പിന്നെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. ഒരു മാസം മുന്നേ തന്നെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും, വീഡിയോ കാണുന്ന എല്ലാവരും അറിയുന്നുണ്ടാവും. ചാനലിൽ വീഡിയോസിൽ പരസ്യം കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഒരു ഏകദേശം ഒരു മാസം, ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ട്. പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണിക്കുന്നുണ്ട്, ജമൈക്കൻ ഡോളർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അതിലേക്ക് വല്ലാണ്ട് ശ്രദ്ധ കൊടുക്കാൻ നിന്നിട്ടില്ല. എനിക്കറിയില്ല മെയിനായിട്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ മെയിനായിട്ട് എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കുറേ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വായിച്ചു നോക്കി. അതിൽ മോണിറ്റൈസ് ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൂട്ടുകാരനൊക്കെ വെച്ച് സെറ്റ് ചെയ്തു, മോണിറ്റൈസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കൂട്ടുകാരനൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ അതിന്നിങ്ങനെ പരസ്യം കാര്യങ്ങളൊക്കെ അന്ന് ആ സെറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് പരസ്യം കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ചാനലിൽ പരസ്യം കാര്യങ്ങളൊക്കെ അതിൻ്റെ ശേഷമാണ് പരസ്യം കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ചാനൽ ഞാൻ തുടങ്ങിയിട്ട് 2024 മാർച്ച് 12-ാം തീയതി തുടങ്ങിയ ചാനലാണിത്. അല്ലാണ്ട് ഇത് അവൾക്ക് വേണ്ടി തുടങ്ങിയ ചാനലൊന്നുമല്ല ഞാൻ. കുറേ പേര് പറയുന്നുണ്ട് അവൾക്ക് വേണ്ടി തുടങ്ങിയല്ലേ, അപ്പോൾ അവൾ പോയപ്പോൾ റീച്ച് കമ്മിയായി. എസ്, ഞാൻ അവൾക്ക് വേണ്ടി തുടങ്ങിയ ചാനലൊന്നുമല്ല. 2024 തുടങ്ങിയ ചാനലാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ വേണമെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ട് കൊടുക്കാം.
എനിക്ക് അവിടെ ഉണ്ടല്ലോ, യൂട്യൂബിൽ എന്തായാലും ഉണ്ടാവില്ല, എന്നാ തുടങ്ങി ചാനൽ തുടങ്ങി എന്തായാലും അവിടെ ഉണ്ടാവുമല്ലോ, അത് ഞാൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ തുടങ്ങിയൊരു ചാനലാണ്. പിന്നെ വർക്കിൻ്റെ ആവശ്യം, എനിക്ക് ഇൻസ്റ്റയിലൊരു പേജുണ്ട്, വർക്കിൻ്റെ ഒരു പേജുണ്ട്. അതിൽ ഞാൻ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്ത് ഫിനിഷ് ആയി കഴിഞ്ഞാൽ, എനിക്ക് ഹൗസ് വയറിംഗ് ആണ്. അപ്പോൾ വീട്ടിൻ്റെ വർക്ക് ഫുൾ ഫിനിഷ് ആയി കഴിഞ്ഞാൽ എന്തായാലും സ്റ്റാറ്റസ് ഇടാനും സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ടൊക്കെ വീഡിയോസ് എന്തായാലും എടുക്കും. അപ്പോൾ അത് ചുമ്മാ എന്നാൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഇൻസ്റ്റയിലൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ എന്നാൽ യൂട്യൂബിലിടാം എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടത്. അങ്ങനെ അക്കൗണ്ട് തുടങ്ങിയിട്ട് പക്ഷേ ഇൻസ്റ്റയിൽ അത്യാവശ്യം കുഴപ്പമില്ല. ഈ കുഴപ്പമില്ല പറഞ്ഞാൽ അത്രയ്ക്കൊന്നുമില്ല, ഒരു 1000 വ്യൂസ്, ഇപ്പോൾ 2000 വ്യൂസ് ആ ലെവലൊക്കെ ഉള്ളൂ. പക്ഷേ ആ യൂട്യൂബിൽ ഞാൻ അതേപോലെ യൂട്യൂബിലിടും. എന്തായാലും ഇപ്പോൾ ഇടല്ലേ, ആ കുറച്ച് നെറ്റല്ലേ വേണ്ടുള്ളൂ പറഞ്ഞ് ഞാൻ അതിനെടുത്തിട്ട് നേരെ യൂട്യൂബിൽ ഇട്ട് കൊടുക്കും. യൂട്യൂബിൽ വല്ലാണ്ട് ക്ലിക്കാവുമൊന്നുമില്ല, ഏറിപ്പോൾ ഒരു 70 80 ആ ഒരു ലെവൽ വ്യൂസൊക്കെ കിട്ടുള്ളൂ. ചിലപ്പോൾ 100 വ്യൂസ് കിട്ടിയ ഭാഗ്യത്തിന് 500 വ്യൂസ് കിട്ടും. അതിൻ്റെ അപ്പുറം ഇന്ന് വരെ പോയിട്ടുണ്ടാവില്ല. ആ വീഡിയോ ഇട്ടിട്ട് ഞാൻ കുറേ വീഡിയോ ഇട്ടതാ, ഒരു ഏകദേശം ഒരു 10-60ഓളം വീഡിയോസ് ഞാൻ ഇട്ടതാണ്. പക്ഷെ അതൊന്നും ക്ലിക്കായിട്ടില്ല. ചുമ്മാ ഇടും, അപ്പം ഇങ്ങനെ ഡെയിലി എടുത്ത് നോക്കൂട്ടോ, എന്തായി എന്തായി ഡെയിലി എടുത്ത് നോക്കും, പക്ഷെ ഒന്നും ആയിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ പിന്നെ അതിലേക്ക് വല്ലാണ്ട് ശ്രദ്ധ കൊടുക്കാൻ നിൽക്കണില്ല. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ചാനലാണിത്. അല്ലാണ്ട് ഓൾക്ക് വേണ്ടി ഒഴിഞ്ഞിട്ട ചാനലൊന്നുമല്ല ഇത് ഗൈസ്. ഓള് പറയണ്ടായപ്പോൾ റീച്ച് കമ്മി ആയിക്കണെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയൊന്നല്ല, മെയിനായിട്ട് പറയാനുള്ള അതാണ്. പിന്നെ ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ അവസാനിച്ചപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് പറയാൻ എനിക്കും മടുത്തു. പറഞ്ഞ് പറഞ്ഞ് ചടച്ചും കൊണ്ടാണ് ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തത്. കേൾക്കണേ നിങ്ങൾക്കും മടുത്തുക്കണു, ഈ 5-6 മാസമായിട്ട് തന്നെയല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും മടുത്തു, എനിക്കും മടുത്തു, ഇത് കേൾക്കണ എല്ലാവർക്കും മടുത്തു, ടോട്ടൽ മടുത്തു. അപ്പം അതുകൊണ്ടാണ് മെയിനായിട്ട് ആ ചാപ്റ്റർ അവിടെ വെച്ച് ക്ലോസ് ചെയ്തത്. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഞാൻ വർക്കിനും തുരത്തിനൊന്നും പോണില്ല, ഫുള്ള് വീഡിയോ എടുത്ത് നടക്കണ്. ഗൈസ്, ഞാൻ ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്ന ടൈം 4 മണിയാണ്. വർക്ക് കഴിഞ്ഞ് വന്ന് ഇവിടെ വീട്ടിൽ വന്ന് ഫ്രഷ് ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഫുഡും കഴിച്ച് ഫ്രഷ് ആയിട്ട് നേരത്തെ കഴിഞ്ഞപ്പോൾ ഈ വീഡിയോ എടുത്തിടാന്നുള്ള ഒരു പ്ലാനിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറേ പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, സാലറി കിട്ടിയോ സാലറി കിട്ടിയോ, എന്തായി, എത്ര കിട്ടുന്നുണ്ട് എന്ന് കുറേ പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇനിയും എനിക്കിതിനെക്കുറിച്ച് കുറേ പഠിക്കാനുണ്ട്, ഈ യൂട്യൂബിനെ കുറിച്ച് കുറേ ഇനിയും പഠിക്കാനുണ്ട്. ഞാൻ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഡെയിലി എടുത്ത് നോക്കുന്നുണ്ട്, എന്താ എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ഇട്ടാൽ വൈറലാവും എന്ന്. ഇപ്പോഴാണ് ഈ ഒരു കുറച്ച് മാസം, ഒരു 2-3 മാസമായിട്ടാണ് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഏകദേശം പഠിച്ചും കൊണ്ട് വരുന്നത്. അങ്ങനെ ചെറുതായിട്ടൊക്കെ, വല്ലാണ്ടൊന്നുമില്ല, വലിയ വലിയ വ്ളോഗർമാരുണ്ട്, അപ്പോൾ അവൻ്റെ അത്രയൊന്നും ഇല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് തരുന്നുണ്ട്. ആ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് വീണ്ടും വീഡിയോ ഇടാൻ ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നത് തന്നെ. മെയിനായിട്ട് അത് തന്നെയാണ് വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് കിട്ടുന്നത്, നിങ്ങളുടെ സപ്പോർട്ട്. നിങ്ങൾ നല്ല സപ്പോർട്ട് തരുന്നുണ്ട് എനിക്ക്, ആ ഒരു കാര്യം അതാണ് മെയിൻ കണ്ടൻറ്റ് എൻ്റെ. നിങ്ങളുടെ സപ്പോർട്ട്. എന്ത് വീഡിയോ ഇട്ടാലും ഒരു കമൻറ്റെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല. ആദ്യമൊക്കെ ഞാൻ വീഡിയോ ഇട്ടാൽ കമൻറ്റ് പോയിട്ട് ഒരു ലൈക്ക് പോലും കിട്ടാത്തത് ഇപ്പോൾ ഏറെ ഇപ്പോൾ ഒരു 10 മാക്സിമം പോയ ഒരു 10 കമൻറ്റെങ്കിലും വരും.
ഒരു 20K വ്യൂസെങ്കിലും വരും. ഒരു 3 ദിവസം 4 ദിവസം പിടിച്ചാലും 20K അല്ലെങ്കിൽ മാക്സിമം ഒരു 10K അത്രയെങ്കിലും ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ലെവലിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പിന്നെ വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ പേരുണ്ട്. ഈ കുറേ പേര് മെസ്സേജ് ഇട്ടിട്ട് പറയുന്നുണ്ട് സിനാൻ എന്താ വീഡിയോ ഇട്ടില്ല എന്ന് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇൻസ്റ്റയിൽ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനന്ന് ഇൻസ്റ്റ ID കൊടുത്തതിന് ശേഷം കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിലായാലും ഇനിയിപ്പോൾ എന്നെ അറിയുന്ന ആൾക്കാർ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ താത്തന്മാരൊക്കെ അറിയുന്നവരായാലും കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണിന്ന് വീഡിയോ വന്നില്ലേ, എന്ത് പറ്റി എന്ന് അങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് മുത്തു, ആൾക്ക് വീഡിയോ ഇടാനിപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് ഇല്ല വെച്ചാൽ മെയിനായിട്ട് ഇപ്പോൾ ആൾക്ക് ഇപ്പോൾ 2-3 ദിവസമായിട്ട് പനിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തൊരു അവസ്ഥയിലിരിക്കുക. പനിയും കാര്യങ്ങളൊക്കെയാണ്, ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുക്കാനൊരു ഇതില്ലാത്തത്. മൂപ്പരും പിന്നെ ആൾ പിന്നെ തുടങ്ങിയത് പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ ഇതേപോലെ വർഷങ്ങളായപ്പോൾ തുടങ്ങിയ ചാനലാണത്. അത് അത്യാവശ്യം ഇപ്പോൾ കുഴപ്പമില്ലാത്ത ലെവലിൽ പോകുന്നുണ്ട്. മാക്സിമം എല്ലാവരും അതും പോയി സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ആ ചാനലും സപ്പോർട്ട് ചെയ്യുക. മിസ്റ്റർ മുത്തു AK അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ചാനൽ കിട്ടും. അപ്പോൾ അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാനിനി പ്രൊമോഷൻ കൊടുത്ത് പറയും ഗൈസ്, പ്രൊമോഷൻ കൊടുക്കാൻ അത്ര വലിയ വ്ളോഗറൊന്നല്ല ഞാനിപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഷോപ്പിൻ്റെ ചുമ്മാ ഒരു വീഡിയോ അവർ ഒരു റീലെടുത്തിട്ട് എനിക്ക് ഇങ്ങനെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി അയച്ചിട്ട് ഞാൻ ചുമ്മാ അതെടുത്തിട്ടൊന്ന് ഈ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തൊരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ്, നീ ഇപ്പം തന്നെ പ്രൊമോഷൻ ചെയ്യാൻ തുടങ്ങിയോ, നിനക്ക് നീ എത്രയ്ക്കൊക്കെ ആയോ, എത്ര വലിയ വ്ളോഗറായോ എന്നൊക്കെ ചോദിച്ചിട്ട്. ചുമ്മാ ഞാനൊന്ന് ഒന്നും ഇടാനില്ലാണ്ടായപ്പോൾ ഇടാന്ന് ഉദ്ദേശിച്ചിട്ട് അതൊന്ന് എടുത്തിട്ടു എന്ന് മാത്രമേ ഞാൻ ചെയ്ത് തെറ്റുള്ളൂ. പക്ഷെ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു. അങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോൾ ഞാൻ അപ്പം തന്നെ എനിക്കത് അങ്ങനെയുള്ള കമൻറ്റ് വരുമ്പോൾ എനിക്കെന്തോ പെട്ടെന്ന് പറ്റാണ്ടായി. അപ്പം ഞാൻ എന്നാൽ വേഗം വേണ്ട ഡിലീറ്റ് ചെയ്തു. ഇൻസ്റ്റയിൽ മാത്രം സ്റ്റോറിയും സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് പറയാനുള്ളത്. പിന്നെ വേറെ എന്തൊക്കെയൊക്കെ കുറേ പറയാനുണ്ട്, പക്ഷെ എന്താ പറയണ്ടത്, ഞാനിപ്പോൾ ഇനി വീഡിയോ നിർത്തി കഴിഞ്ഞാൽ അതൊക്കെ പറയാനുള്ള കാര്യം ഓർമ്മ വരും. അപ്പോൾ എന്താ പറയാനുള്ളത്, മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ അതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ നോക്കുക. ഇൻഷാല്ലാ നല്ല നല്ല കണ്ടൻ്റായിട്ട് എന്തായാലും ഞാൻ വരും. ഫാമിലി സത്യം പിന്നെ വേറെ കാര്യം, ഈ ഫാമിലി വ്ളോഗ് എടുക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, ഫാമിലി വ്ളോഗ് എടുക്കാം എന്നുള്ള മൈൻഡിൽ കുറേ ഞാൻ ശ്രമിച്ചു നോക്കി. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ള ലെവലിൽ നോക്കിയപ്പോൾ എനിക്കൊന്നും നടക്കണില്ല ഗൈസ്, ഒന്നും അങ്ങോട്ട് സെറ്റാവണില്ല. വീഡിയോ എടുക്കാൻ ഒരു ഇത് കിട്ടണില്ല, എവിടെ നിന്ന് തുടങ്ങണം എന്ത് ചെയ്യണം എന്നൊന്നും കിട്ടണില്ല. ഞാൻ കുറേ നോക്കി നോക്കി നോക്കണം, ഇൻഷാല്ലാ സെറ്റാക്കും. ഇത്രയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്ക് സെറ്റാക്കാം ഗൈസ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇത്രയ്ക്കൊക്കെ എനിക്ക് തന്നുകൊണ്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോവാം. പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ ഇട്ടോ കേട്ടോ, നെഗറ്റീവ് കമൻറ്റ് എന്തായാലും വേണം. ഒരു നെഗറ്റീവ് കമൻറ്റ് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് കമൻറ്റ് അവിടെ ഉണ്ടാവും, നെഗറ്റീവ് കമൻറ്റ് വേണം. പിന്നെ ഇപ്പം നെല്ലിക്കാട് ശാന്താണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. നെല്ലിക്കാട് ശാന്താണ്, സെറ്റാണ്, വൈബായിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ നെല്ലിക്കാട്.
പിന്നെ ഞാൻ പണിക്കും തരത്തിനും പോകണില്ല എന്ന് പറയുന്നവർ ഗൈസ്, ഞാൻ പണിക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പണിക്ക് പോകണില്ല എന്നാണ് പറയുന്നത്. ഞാൻ പണിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ മഴയായിട്ടാണ് ഈ വർക്കില്ലാത്ത മെയിനായിട്ടുള്ള ഇത് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് സ്റ്റോപ്പാണ്. എല്ലാ വർക്കും സ്റ്റോപ്പാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എല്ലാവരുടെയും വർക്ക്, എൻ്റെ വർക്കായാലും ഇനിയിപ്പോൾ ഒരു വീട് കയറ്റാനുള്ള ലെവലുള്ള എല്ലാ വർക്കുകളും മൊത്തം സ്റ്റോപ്പായി കഴിയും. മഴയായിട്ട് ആർക്കും വർക്ക് ചെയ്യാനോ ഒന്നിനും ഒരു പറ്റാത്തൊരു ലെവലാണ്. എന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കൊക്കെ ഫുള്ള് മഴയാണ് ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. മെയിനായിട്ട് ചാനൽ എന്തായാലും സബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. പെട്ടെന്ന് 10,000 അടിക്കണം എന്നുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയില്ല ഗൈസ്. 1K, 100K വേണം, 200K വേണമെന്നൊന്നും ഞാൻ പറയില്ല. 10,000 കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഇപ്പോൾ 10,000 ആവണവരൊന്ന് പെട്ടെന്ന് നിങ്ങളൊന്ന് സ്പീഡാക്കി തന്നു കഴിഞ്ഞാൽ കുറേ പേര് വീഡിയോ കാണുന്നുണ്ട് ഗൈസ്. 60% ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. 40% ആൾക്കാരുള്ളൂ സബ് ചെയ്തിട്ട് വീഡിയോ കാണുന്നത് ഗൈസ്. സബ് ചെയ്യും, നിങ്ങൾക്കൊന്നും പോകാമല്ലോ ഗൈസ്, സബ് ചെയ്തോടെ. അപ്പോൾ ഓക്കെ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് മുന്നോട്ടുണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും.